കേരളത്തിലെ രണ്ട് മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അവര് മന്ത്രിമാരും എം പിമാരുമായിട്ടൊക്കെ ഇരുന്ന രണ്ട് മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാര്
ഉം ആരപ്പാ അതൊക്കെ? ഉം ഉം ആര്?
ഇന്ന് ഫേസ്ബുക്കില് ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി.
ഉം ഇദ്ദേഹം കേന്ദ്ര ആണ് കേട്ടോ, ബി ജെ പി ആണ്,
അത് തികച്ചും muslim league ഇന്റെ രണ്ട് നേതാക്കന്മാരാണ്.
muslim league ഇന്റെ.
അത് പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഉം അയ്യോ
കാരണം അവര് രണ്ടുപേരും സൂചിപ്പിക്കുന്നത് ഈ സ്കൂൾ അധികൃതരുടെ വേഷത്തെ പറ്റിയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തില് ആ സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണ് പ്രശ്നമുണ്ടാക്കാൻ നോക്കിയത്, എന്തിനാണ് ഈ പ്രശ്നമുണ്ടാക്കാൻ നോക്കിയത്, ഈ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആർക്കാണ് ഗുണം എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ക്രിസംഗികളാണ് പ്രശ്നമുണ്ടാക്കിയത്. ക്രിസംഗികൾ തന്നെയാണ് കൂട്ടുനിന്നതും ക്രിസംഗികൾ തന്നെയാണ് ആദ്യ നിമിഷത്തിലെ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഒരു സുവർണാവസരം വരുന്നുണ്ടല്ലോ എന്ന ഭാഗ്യത്തിന്റെ ഭാഗമായിട്ട് അവർ ഇടപെട്ടതും നമുക്കറിയാം. അത് അങ്ങോട്ട് ആ ഒരു പൂഞ്ഞാറ്റിൽ നിന്ന് വരുന്ന കേസാണ്. സംഗതി എന്തൊക്കെയായാലും ആ ഒരു വിഷയത്തിൽ അവർ ഇടപെട്ട്, പക്ഷെ അവർ പ്രതീക്ഷിച്ച പോലെ ഇതൊരു ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ ഒരു പ്രശ്നമായിട്ട് ഉയർന്നു വരുമെന്ന് വിചാരിച്ചെങ്കിലും അത് അവർ വിചാരിച്ച പോലെ സംഗതി അങ്ങോട്ട് നടന്നില്ല, സംഗതി പാളിപ്പോയി. ഇപ്പോഴിതാ നമുക്കിതൊക്കെ അറിയാം, ക്രിസ്ത്യൻസ് ആണ് പ്രശ്നം ഉണ്ടാക്കിയത്, അത് ക്രിസ്ത്യൻസിന് കുറച്ച് ക്രിസംഗികളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എത്രയോ കാലമായി ക്രിസ്ത്യൻസ് നമ്മുടെ നാട്ടില് സ്കൂളും കോളേജുകളൊക്കെ നടത്തുന്നു. അതിൽ എത്രയോ കാലങ്ങളായി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ അടക്കമുള്ള പല ആളുകളും പല ജാതിക്കാരും മതക്കാരും അവിടെ പഠിക്കാൻ പോകുന്നു. ഒരു നല്ല ബെസ്റ്റ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടും എന്ന ധാരണയിലാണ് പോകുന്നത്. എന്നാൽ ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ആ ഒരു അധ്യാപികയുടെ ഇംഗ്ലീഷ് പരിജ്ഞാനത്തെ കുറിച്ചിട്ടാണ്. വിട്ടുകള സുഹൃത്തുക്കളെ, അവർക്ക് ഇംഗ്ലീഷ് നേരം പോലെ സംസാരിക്കാൻ അറിയുമോ ഇല്ലേ എന്നതല്ല വിഷയം. അവർ ഇവിടെ കൊളുത്തി വെക്കാൻ പോയ ആ ഒരു മതവൈരമാണ്, അല്ലെങ്കിൽ ആന്റി ഇസ്ലാമിക്, ഇസ്ലാമിനെതിരായിട്ടുള്ള, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ അത് ഉണ്ടാക്കാൻ ശ്രമിച്ചതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആ ഒരു അധ്യാപികയുടെ വായിൽ നിന്ന് പോലും ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവർ വാക്കുകൾ ചൊരിഞ്ഞെങ്കിൽ അതിന് പുറകിൽ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ സംഘി രാഷ്ട്രീയമെന്നോ അല്ലെങ്കിൽ ക്രിസംഗി രാഷ്ട്രീയമെന്നോ കാസ രാഷ്ട്രീയമെന്നൊക്കെ നമുക്ക് വിളിക്കേണ്ടി വരും. ഇതാണ് ഇതിന്റെ പുറകിലൊക്കെ അറിയാമായിരുന്നിട്ട് പോലും ഇപ്പോഴിതാ ഇദ്ദേഹം കേന്ദ്ര അദ്ദേഹം വന്ന് പറയാണ്, ബി ജെ പിക്കാരനായിട്ടുള്ള കുര്യൻ വന്ന് പറയുന്നത് എന്തുവാണ്, ഇത് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് മുസ്ലിം ലീഗുകാരാണെന്ന്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വരുന്നത് മുസ്ലിം മുസ്ലിങ്ങളാണ് അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന രീതിയിലാണ്. മനഃപൂർവ്വം അവരെ ഫേസ് പോസ്റ്റ് ഒക്കെ അതിനാണ്. അപ്പോ ആ തട്ടമിട്ട ആ ഒരു പെൺകുട്ടി അവിടെ ക്ലാസ്സിന് പഠിക്കാൻ വരരുതെന്നും അവരവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒപ്പമുള്ളവർക്ക് ഭയമാവൂ എന്നൊക്കെ പറഞ്ഞ ആ ഒരു കന്യാസ്ത്രീ, അതും ഇതേപോലെ മതചിഹ്നങ്ങൾ അണിഞ്ഞു വന്ന ആ കന്യാസ്ത്രീ പറഞ്ഞതൊന്നും പ്രശ്നമല്ല എന്റെ ജോർജ് കുര്യൻ സാറേ. ബാക്കി കേൾക്കുന്നേ.
സാരി ധരിച്ച ഒരു ടീച്ചർ
ഉം ഉദാഹരണം കേട്ടോ.
ചുരിദാറാണ് യൂണിഫോം എങ്കിൽ കുട്ടിയോട് നീ ചുരിദാർ ധരിച്ചു വരണം എന്ന് ആവശ്യപ്പെടുന്ന അവസരത്തിൽ ടീച്ചർ സാരിയല്ലേ ധരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും സാരി സാരി ധരിക്കും എന്ന് പറയുന്നതിൽ എന്താണ് സാങ്കത്യമുള്ളത്?
ഉം എന്റെ പൊന്ന് ജോർജ് കുര്യൻ സാറേ, താങ്കൾ ഇത്രയധികം ഒരു വാഴയായിട്ട് മാറരുത്, അല്ലെങ്കിൽ ഒട്ടും വിവരമില്ലാത്ത പോലെ നിങ്ങൾ സംസാരിക്കരുത്. ഇവിടെ നമ്മുടെ അങ്ങനത്തെ ഒരു വിഷയത്തിൽ സംസാരിച്ചത് നമ്മുടെ ശിവൻകുട്ടി സാറാണ്. കാരണം അവിടെ കന്യാസ്ത്രീയാണ് സംസാരിക്കുന്നത്. കന്യാസ്ത്രീയുടെ ഒരു സഭാവേഷമുണ്ട്, നമുക്കറിയാം. ഈ മുസ്ലിങ്ങളുടെ മക്കനെ പോലെ ഹിജാബ് പോലൊക്കെ തന്നെയുള്ള വേഷമുണ്ട് അവർക്ക്. മുടി കാണിക്കാതെയുള്ള ഒരു വേഷം നമുക്കറിയാം. നീളൻ ഒരു മാക്സി പോലുള്ള വേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതവര് സഭാവസ്ത്രമാണ്. സഭാവസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മതം അനുശാസിക്കുന്ന വസ്ത്രമാണ്. ഈ സാരി ഒന്നും ഒരു മതം അനുശാസിക്കുന്ന വസ്ത്രമല്ല ജോർജ് കുര്യൻ സാറേ. അപ്പോ അങ്ങനെ മതം അനുശാസിക്കുന്ന ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് ഇതേപോലെ മതം അനുശാസിക്കുന്ന ഒരു വസ്ത്രമാണ് ഈ മക്കന എന്ന് പറയുന്നതും തല തട്ടം എന്നൊക്കെ ഞങ്ങൾ മലയാളത്തില് നമ്മുടെ ഈ മലബാറുകാരൊക്കെ പറയുന്ന ഒരു വേഷം തട്ടം എന്ന് പറയുക. ആ തട്ടമിട്ട് വരുന്നതും ഒരു മതം അനുശാസിക്കുന്ന വേഷമാണ്. അപ്പൊ മതം അനുശാസിക്കുന്ന വേഷങ്ങളെല്ലാം ഇട്ടുകൊണ്ട് ഇവരാരെ കുറ്റം പറയുന്നത്? വേറൊരു മതം അനുശാസിക്കുന്ന വസ്ത്രം ഇട്ട് വന്ന ഒരു പെൺകുട്ടിയെ കുറ്റം പറയാണ്. അത് ശരിയാണോ എന്നാ ചോദിക്കുന്നത്. അതിനിങ്ങനെ സാരിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ലോകത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? കൃത്യമായിട്ട് ഒരു വിഷയത്തെ എങ്ങനെയെങ്കിലും ഡൈവേർട്ട് ചെയ്തിട്ട് മുസ്ലിങ്ങളെ തലയിൽ കൊണ്ടിടണമെന്ന് മാത്രമാണ് ഈ ബി ജെ പിക്കാർക്കുള്ള ഏക ലക്ഷ്യം എന്ന് ഇത് നമുക്ക് മനസ്സിലാവും. നോക്കൂ, ഇതേ കന്യാസ്ത്രീകൾ തന്നെ എത്ര, ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കാണുന്ന എത്ര പേര് ഹോസ്പിറ്റലുകളിൽ കന്യാസ്ത്രീകൾ പഠിക്കുന്നത് കണ്ടിട്ടുണ്ട്? ഇതേ സഭാവസ്ത്രം ഇട്ടിട്ടല്ല അവരവിടെ പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ യൂണിഫോം ഇതല്ല, നിങ്ങൾ ഈ സഭാവസ്ത്രം ഊരിയിട്ട് മറ്റു യൂണിഫോം ഇട്ട് വരുന്നൊക്കെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻസ് ഒക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മാനേജ്മെന്റ് അല്ലാത്ത ക്ലാസ് മുറികളിൽ പഠിക്കുന്ന ഇത്തരം ആളോട് പറയാറുണ്ടോ? ഇല്ലെന്നേ. ആർക്കും അതൊരു പ്രശ്നമായി മാറാറില്ല, ആർക്കും അതൊരു ഭയമായി മാറാറില്ല. ഒരു വേഷവും ഇതുവരെ ആർക്കും ഭയമായി തോന്നിയിട്ടേ ഇല്ല. പിന്നെ ഈ മുസ്ലിങ്ങളെ വേഷം മാത്രം എന്തിനാണ് ഭയപ്പെടുത്തുന്ന വേഷം എന്ന രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നത്? അതെന്തൊരു വർഗീയ വേർതിരിവുണ്ടാക്കാനാണ് ആ അധ്യാപിക എന്ന് പറയുന്ന പേരുള്ള ആ ഒരു സ്ത്രീ അടക്കം, എനിക്ക് അവരെ അധ്യാപിക എന്ന് പോലും വിളിക്കാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം അതിൻ്റെതായിട്ടുള്ള ജ്ഞാനമോ അതിൻ്റെതായിട്ടുള്ള സാമൂഹ്യ ബോധമോ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹമോ അവർക്കില്ല എന്ന് ഇതോടുകൂടി ബോധ്യമായിരിക്കുന്നു. അവഹേളിച്ചും കളിപ്പിച്ചും പതിമൂന്ന് വയസ്സുകാരുടെ ദേഹത്ത് നേടിയ ഒരു വിജയം, എന്താ പറയുക, അതിന്റെ ആഹ്ലാദത്തിലൊക്കെ ഒരു പ്രത്യേക ഒരു ദുഷ്ട ചിരിച്ചിട്ടാണ് അവര് അവസാനത്തെ തൻ അവരുടെ ആ ഒരു പ്രസംഗമൊക്കെ ആ ഒരു വാർത്താ സമ്മേളനമൊക്കെ കഴിച്ചു കൂട്ടിയത്. എന്തായാലും ജോർജ് കുര്യൻ സാറെ ഇനിയും കേൾക്കണം. It's very interesting.
സ്കൂൾ അധികൃതരുടെ വേഷമല്ല ഇവിടെ വിഷയം, ഇവിടെ യൂണിഫോമാണ് വിഷയം.
ഉം
അപ്പൊ അതിൻ്റെ അകത്ത് ഇത് മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗാണ് കേരളത്തില് ഭീകരതയെ മതവൽക്കരിച്ചത്.
എന്താ
കാരണം നേരത്തെ കൈവെട്ടുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആഗോളതലത്തിലുള്ള ഭീകരതയെ ആരും ആ രീതിയിൽ, കാരണം ഭീകരതയ്ക്ക് മതമില്ല എന്നെല്ലാവർക്കും അറിയാം. ഒരു രീതിയിലുള്ള ഭീകരത അല്ലല്ലോ, പല രീതിയിലുള്ള ഭീകരത ഉണ്ട്. ഇപ്പൊ അമിത്ഷാജി പറയുന്നത് മാർച്ച് മുപ്പത്തൊന്നാകുമ്പോൾ ഒരു ഭീകരത ഇല്ലാതാകും എന്നാ.
ഇയാൾ എങ്ങട്ടാ എന്താ പറയാൻ പോണേ?
അപ്പൊ അതുകൊണ്ട് ഭീകരതയ്ക്ക് മതമില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങളും ധരിച്ചിരുന്നത്. പക്ഷെ ചന്ദ്രിക പത്രത്തില് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു ലേഖനം എഴുതി.
വേഗം പറയ എന്റെ ഒന്ന് സുഹൃത്തെ, ആളുകൾ കേൾക്കുന്ന ഒരു ഇതൊക്കെ വേണ്ടേ?
അതോടുകൂടി ഭീകരതയ്ക്ക് മതത്തിന്റെ പരിവേഷം.
മനസ്സിലായില്ലേ? ചന്ദ്രികാ പത്രത്തിൽ എഴുതുന്നത് അല്ലെങ്കിൽ ചന്ദ്രികാ പത്രം ആരുടേതെന്ന് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിന്റെ. അപ്പൊ ചന്ദ്രികാ പത്രത്തിൽ ലേഖനം വന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ എഴുതപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു സംഗതി എന്ന രീതിയിലാണ്. അപ്പൊ ഇയാൾ അറിഞ്ഞു അറിയാതെയും നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും വേണ്ടിയിട്ട് സംസാരിക്കേണ്ട ഈ ഒരു വ്യക്തി മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ. ഈ ചെങ്ങാതിക്കൊക്കെ വോട്ട് ചെയ്ത ആളുകൾ മുസ്ലിം മുസ്ലിങ്ങളില്ലേ? ഉണ്ടാവില്ലേ? ഉണ്ട്. ഇല്ലെങ്കിലും വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മന്ത്രിയാകേണ്ടതിന് പകരം കുറച്ച് സംഖ്യകളെ മാത്രം മന്ത്രിയാവുക, അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക, നമ്മുടെ സുരേഷ് ഗോപി ചെയ്യുന്ന പോലെ ശരിയല്ല. നിങ്ങളിപ്പോൾ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഒറ്റപ്പെടുത്തൽ നിങ്ങളെപ്പോലെ ക്രിസംഖ്യയായിട്ടുള്ള ആ ഒരു ടീച്ചറും നടത്തി എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇനി ഇതിനോടൊപ്പം കേൾക്കേണ്ട ഒരു മഹത്തായിട്ടുള്ള വങ്കത്തരം കൂടി സുരേന്ദ്രൻ ജി പറഞ്ഞിട്ടുണ്ട്, കേട്ടോക്കൂ.
എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കും? എം ഇ എസിൽ സമ്മതിക്കും? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോവാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെ.
ഇത് കേൾക്കുന്ന സമയത്ത് ഒരു പക്ഷേ എല്ലാ ചില ഹിന്ദുക്കൾക്ക് ചില ആളുകൾക്കൊക്കെ ശരിയാണല്ലോ സുരേന്ദ്രൻ പറയുന്നത്, അങ്ങനെ ഒരു വസ്ത്രം അണിഞ്ഞൊക്കെ പോകണമെങ്കിൽ അവര് അവരവരുടെ സ്കൂളിൽ തന്നെ പോയിക്കോട്ടെ, അത്ര സ്ഥാപനത്തിൽ മാത്രം പോയിക്കോട്ടെ എന്നൊക്കെ തോന്നിപ്പോകും. പറയുന്നത് എനിക്ക് എൻ്റെ മക്കളെ ഒരു കാവി മുണ്ടണിഞ്ഞ് ഒരു കുറി തൊട്ടുകൊണ്ട് അവരെ ഇത്തരം സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കണം തോന്നിക്കഴിഞ്ഞാൽ നടക്കുമെന്നാണ്. സുരേന്ദ്രൻജി മനസ്സിലാക്കേണ്ട കാര്യം, കാവി എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഒരു മതപരമായ വേഷമൊന്നുമല്ല.
നിങ്ങൾ അങ്ങനെ കാവ്യ കൊണ്ടുപോയിട്ട് എല്ലാ ഹിന്ദുക്കളെയും നെഞ്ചത്ത് കെട്ടണ്ട. എന്തായാലും സോക്കോൾ ഹിന്ദു ഹിന്ദു വിഭാഗത്തിൽ ജനിച്ചു പോയെന്ന് പറയുന്ന എനിക്ക് ഈ കാവ്യ എന്ന് പറയുന്നത് എൻ്റെ മതത്തിന്റെ നിറമൊന്നുമല്ല. അങ്ങനെ മതം അനുശാസിക്കുന്ന വസ്ത്രമേ അല്ല. അങ്ങനെ ഹിന്ദു മതത്തിന് അനുശാസിക്കപ്പെടുന്ന വസ്ത്രമൊന്നുമില്ല എന്നുകൂടി മനസ്സിലാക്കുക. അറിഞ്ഞുമറിയാതെയും അല്ലെങ്കിൽ മനഃപൂർവ്വവും ഹിന്ദുക്കളുടെ മുഴുവൻ നിറമാണ് കാവി എന്ന് അങ്ങോട്ട് പറഞ്ഞു വെക്കുക. അവസാനം പോയി കഴിഞ്ഞാൽ അവരെ നിറം അതായിട്ട് മാറുന്നുണ്ടല്ലോ, ആർ എസ് എസിന്റെ കൊടിയുടെ നിറം. അപ്പൊ ഇവർ പറഞ്ഞു വെക്കുന്നത് ഹിന്ദുക്കളുടെ മുഴുവൻ നിറം ഇതെന്നാണ്. ആചാരപരമായിട്ട് പോലും അത് ഹിന്ദുക്കളുടെ ഒരാചാരത്തിന്റെ പോലും നിറമല്ല. പിന്നെ സോക്കോള് ചില സന്യാസിമാരൊക്കെ ഇത്തരം വസ്ത്രം അണിഞ്ഞൊക്കെ നമുക്ക് നടന്ന് കാണാനുണ്ട്. അത് സനാതന ധർമ്മത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് അവരത്രം വസ്ത്രം അണിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോ അത്തരം വസ്ത്രം അണിഞ്ഞിട്ട് ഒരു സ്കൂളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും തടുക്കും. കാരണം അതൊരു ഹിന്ദു മതാചാര പ്രകാരമുള്ള ഒരു വസ്ത്രമല്ല. എന്നാൽ അതേ സമയം തന്നെ ഗവൺമെന്റ് സ്കൂളായാലും ഏതൊരു സ്കൂളായാലും ഈ ഒരു സമയത്ത് അയ്യപ്പനെ കാണാൻ പോകുന്ന സമയമാണ്, ശബരിമല കാലമാണ്. ഈ സമയത്ത് പലപ്പോഴും ഞാനൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ പലരും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി പോകുന്ന സമയത്ത് പിന്നെ അവർ നേരം വരെ കുളിച്ച മുടി അടക്കം ചെയ്യുകയില്ല, ചെരുപ്പ് ധരിക്കില്ല, ഒരു പ്രത്യേക ഒരു പ്രാകൃത രൂപത്തില് അവര് എന്താണ് ഒരു കറുപ്പും കറുപ്പും ഒക്കെ ഇട്ടിട്ട് ക്ലാസ് മുറിയിലേക്ക് വരും. ഒരാള് പോലും, ഒരധ്യാപകൻ പോലും, അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിങ്ങളായിക്കോട്ടെ ക്രിസ്ത്യാനികളായിട്ടെ, ഒരു അധ്യാപകൻ പോലും എവിടെയും തടഞ്ഞിട്ടില്ല. എൻ്റെ ഒക്കെ അറിവില് അയ്യപ്പന്മാരെന്നൊക്കെ പറയും ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് അടിക്ക പോലും ഇല്ല എന്നുള്ളതാണ്. സ്വാമിമാരെ ചിലപ്പോ അടിക്കില്ല. ഏയ് വടി കൊണ്ടൊരു അടി, എന്തെങ്കിലും കുരുത്തക്കേട് കഴിച്ചാലോ അല്ലെങ്കിൽ പരീക്ഷയിൽ പാസ്സാവാതിരുന്നാലോ നേരം വരെ പഠിക്കാതിരുന്നാലോ അന്ന് അടി പോലും നേരം വരെ ചിലപ്പോൾ കൊടുക്കൂല. അത് അതേപോലെ അടി കൊടുക്കാതിരിക്കുന്നത് നോമ്പ് കാലത്ത് പോലും ഉണ്ട് കേട്ടോ. അവർക്ക് ക്ഷീണം ഉണ്ടാവും, അതുകൊണ്ട് ചിലപ്പോൾ അടിക്ക പോലും ഇല്ല അത്തരം കുട്ടികൾ. ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സുരേന്ദ്രൻജി പറയുന്ന പോലെ, നിങ്ങൾ ഈ പറയുന്ന പോലെ കുട്ടികൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തടുക്കണമെന്ന് ഞാൻ പറയുക. കാവ്യം കാവ്യം കിട്ടുപോയാൽ തടുക്കണം, അതൊരു ഹിന്ദു മതത്തിന്റെ വസ്ത്രമല്ലെന്നേ. എന്നാൽ അതേസമയം ഇസ്ലാം മതം അനുശാസിക്കുന്ന വസ്ത്രമാണ് ഈ മക്കന. തല മറയ്ക്കണമെന്നുള്ള അവരുടെ വിശ്വാസപ്രകാരമുള്ളതാണ്. അങ്ങനെ അവരവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം ധരിക്കാം. അതിന് കൃത്യമായിട്ടുള്ള യൂണിഫോം കോഡും ഉണ്ട്. ഈ മക്കന എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മൊത്തം മൂടിയിട്ടുള്ള വസ്ത്രമായിട്ടൊന്നും ആരും ധരിക്കേണ്ട കേട്ടോ. അങ്ങനെ ആരും ധരിച്ചു വെക്കണ്ട. എല്ലാവരും ഇപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുന്നത് അല്ലെന്നേ. ഈ തല മാത്രം മറക്കില്ല. എത്ര കാലമായി നമ്മുടെ സുഹൃത്തുക്കളും കൂട്ടുകാരികളൊക്കെ ധരിച്ചു വന്നിട്ടില്ലേ? നമുക്ക് ആർക്കെങ്കിലും അവരോട് ഭയം തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്കെന്ത് ഭയം? എന്തായാലും ഇങ്ങനൊക്കെ വരുമോ എന്നുള്ള ധാരണയിലാണെന്നറിയില്ല. സത്യൻ അന്തിക്കാട് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ എടുത്തിട്ടുണ്ട്, പിൻഗാമി. അതില് മോഹൻലാൽ എന്ന് പറയുന്ന പട്ടാളക്കാരന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജഗതി, ജഗതി ചേട്ടൻ, അദ്ദേഹം ഒരു മുസ്ലിമാണ്.
അനിയത്തിയെ തെരയുന്നതിനിടയ്ക്ക് ഒരു ക്രിസ്ത്യൻ മിഷണറിയിലേക്ക് മോഹൻലാൽ എത്തുന്നുണ്ട്, ആ ക്യാപ്റ്റൻ എത്തുന്നുണ്ട്. അപ്പോ ഇദ്ദേഹത്തിന് നിസ്കരിക്കാനുള്ള സമയമായി. ജഗതി ചേട്ടൻ പെട്ടെന്ന് എവിടെ അപ്പൊ നിസ്കരിക്കുക എന്ന് വിചാരിച്ച് നടക്കുന്നുണ്ട്. ആ ഒരു നടത്തത്തില് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ സിനിമാക്കാർ മുൻകൂട്ടി കാണുമെന്ന് തോന്നിപ്പോകുന്നത് ഒന്ന് കണ്ടു.
ആരാ?
ഞാൻ കുട്ടി നിങ്ങളുടെ അമ്മയെ കാണാൻ എന്റെ ഒരു സുഹൃത്തിനോടൊപ്പം വന്ന.
ഒരു കന്യാസ്ത്രീ ചോദിക്കുന്നത് ആരാ ചോദിക്കുന്നു?
എന്റെ അമ്മയെ കാണാനോ? എന്റെ അമ്മയെ കാണാൻ ഇവിടെ എന്തിനാ വരുന്നത്? അമ്മ അങ്ങ് വീട്ടിലാ. അമ്മയെ പരിചയമുണ്ടോ?
ആ അമ്മയല്ല സിസ്റ്ററെ, ഇവിടത്തെ അമ്മ.
ആകെ കൺഫ്യൂഷനായി പോവാണ് പിന്നെ അദ്ദേഹത്തിന്,
മദർന്ന് വിളിച്ചപ്പോ അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞു. അമ്മയെന്ന് ഇവിടെ പറഞ്ഞപ്പോ ആകെ ഗുരുമാലുമായി.
ആകെ ഗുരുമാല്
ഞങ്ങൾക്കിപ്പോ നിസ്കാര നേരം, അതിന് പറ്റിയൊരു സ്ഥലം അന്വേഷിക്കുകയായിരുന്നു.
കണ്ടില്ലേ?
ദാ അവിടെയാണ് പ്രാർത്ഥനാ മുറി.
സിസ്റ്ററെ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയില് ഒരു മുസ്ലിം നിസ്കരിച്ചു എന്ന് വെച്ച് നാളെ ഒരു സാമൂഹ്യ പ്രശ്നമാവും.
Yes, that's it, that's it.
എന്ത് പ്രശ്നം? പ്രശ്നമൊക്കെ വിശ്വാസം ഇല്ലാത്തവരുണ്ടാക്കുന്നതല്ലേ. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.
സുഹൃത്തുക്കളെ, പ്രശ്നമെല്ലാം വിശ്വാസമില്ലാത്തവരുണ്ടാക്കുന്നതല്ലേ എന്ന് വെച്ചാൽ ക്രിസംഖികൾ ഉണ്ടാക്കുന്നതല്ലേ എന്നർത്ഥം. അങ്ങനത്തെ ഒരു ക്രിസംഖിയാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്. എത്ര വൃത്തിയായിട്ടാണ് അതിലത്തെ ആ കന്യാസ്ത്രീ പറഞ്ഞു പോയത്, നിങ്ങൾ പോയി നിസ്കരിച്ചോളൂ, ഞങ്ങളെ പ്രാർത്ഥന മുറിയാൻ നിൽക്കുന്നു, നിങ്ങൾക്ക് ഇസ്ലാം മതാചാര പ്രകാരമുള്ള നിങ്ങളുടെ നിസ്കാരം അവിടെ നിങ്ങൾക്ക് നടത്താം, ഒരു പ്രശ്നവുമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വിശ്വാസമില്ലാത്ത ആൾക്കാരല്ലേ, നമുക്കൊക്കെ എന്താണ് അത്രയും പ്രശ്നമുള്ളത് അല്ലേ? നോക്കി, എത്ര കാലങ്ങൾക്ക് മുമ്പാണ് സിനിമ ഉണ്ടാക്കിയത്. ആ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന്. അന്ന് ഇത്രയൊന്നും മോശമായിരുന്നില്ല നമ്മുടെ നാട്. അപ്പൊ വിശ്വാസമില്ലാത്തവരും രാഷ്ട്രീയപരമായിട്ട് ഇതിന് ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ഒരു കന്യാസ്ത്രീയെ പോലെ, ഇപ്പൊ നമ്മൾ കണ്ട ഈ ഒരു കന്യാസ്ത്രീയെ പോലുള്ള ഒരു കന്യാസ്ത്രീ ആയിരുന്നു അവരെങ്കിൽ അവരെന്ത് ചെയ്യണമായിരുന്നു? ആ മക്കനിട്ട് വന്ന അല്ലെങ്കിൽ തല മറച്ചു വന്ന ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിക്കണമായിരുന്നു. അവർ അവരുടെ മതത്തെ ചേർത്ത് പിടിക്കുന്നത് അവരെ മതാചാര പ്രകാരമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണെങ്കിൽ, ആ ഒരു മുസ്ലിം പെൺകുട്ടി അവരെ മതാചാര പ്രകാരമുള്ള വസ്ത്രം ധരിച്ചിട്ട് സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കണമായിരുന്നു, ക്ലാസ്സിലേക്ക് വരവേൽക്കണമായിരുന്നു, അവരവിടെ കൊണ്ടുപോയിരുത്തണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എത്ര അനാവശ്യമായിട്ടാണ് നമ്മുടെ സമൂഹത്തില് ചെറുതല്ലാത്തൊരു വിടവുണ്ടാക്കാൻ ആ ഒരു അധ്യാപികയ്ക്കും അവരുടെ വാശി കൊണ്ടും സാധിച്ചതെന്നൊന്ന് ഒന്നൊന്നൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എത്ര പേർക്കിടയിൽ ഇതൊരു ചർച്ചയായി മാറി ഒരു ചെറിയ വിടവ്. ഇനി നോക്കുക, ആ പെൺകുട്ടി അവിടുന്ന് മാറിയിട്ട് വേറെ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുന്നു. അവിടെ പഠിക്കുന്ന പെൺകുട്ടികൾ എന്ത് വിചാരിക്കണം? മുസ്ലിങ്ങളൊപ്പം പഠിക്കാൻ പാടില്ല എന്നോ?
അവിടെ പഠിക്കുന്ന മറ്റു പെൺകുട്ടികൾ, ഒപ്പം ഇരുന്നിരുന്ന അതുവരെയുള്ള പെൺകുട്ടികൾ, കൂട്ടുകാരികൾ എന്ത് വിചാരിക്കണം? ആ വന്നിരുന്ന കുട്ടി എന്തൊരു ഭീകരവാദിയായിരുന്നു. അവിടെ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ എന്തും എന്ത് മനസ്സിലാക്കണം? ഇവർ ഈ ഫോളോ ചെയ്യുന്ന മതം മാത്രമാണ് ശരി, മറ്റുള്ള മതങ്ങളെല്ലാം പ്രശ്നമാണെന്നോ, അല്ലെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെടണമെന്നോ? എത്ര സിമ്പിളായിട്ടാണ് അവർ ചെറുതല്ലാത്ത വിധത്തിൽ ഒരു ഇസ്ലാമോഫോബിയ നമ്മുടെ നാട്ടിൽ പലരുടെയും മനസ്സിലേക്ക് വാർത്തിയത്. ഇത് ശരിയായിരുന്നു ടീച്ചറെ? നിങ്ങളൊന്ന് ആ മതത്തെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മുടെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഭാരതത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ശരി, ഒന്ന് സ്വസ്ഥമായി ഇരുന്ന് ശരിക്കുള്ള മണവാട്ടിയായിട്ട്, യേശുവിൻ്റെ മണവാട്ടിയായിട്ട്, യേശു ആണെങ്കിൽ ചേർത്ത് പിടിക്കും, ഒരു സംശയമില്ല. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും തലയിൽ വെളിച്ചം വരുന്നുണ്ടോ? ഒരു നല്ല കേരളത്തിൻ്റെ, ഒരു മതേതര കേരളത്തിന് വെളിച്ചം വരുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നല്ല അധ്യാപികയാണ്. മാപ്പ് പറയാനും മറ്റും ഇനിയും സമയമുണ്ട് കേട്ടോ ഈ സാംസ്കാരിക കേരളത്തിനോട്. അല്ലെങ്കിൽ നിങ്ങൾ എന്നും കേരളത്തിലെ മതവൈരം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരാളായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോഴേ നിങ്ങളെ ചിത്രം ഒരു ബഹുത്ത് വർണ്ണവരി സംഗിണിയുടെ ചിത്രത്തിനോടൊപ്പം ചേർത്ത് വെക്കപ്പെട്ട് കഴിഞ്ഞു. ഫോട്ടോതാ കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ. ഇനി ഞാൻ അത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ, സഹൃദയർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സഹകരിക്കുക. നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ഏത് അഭിപ്രായത്തെയും ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ ഇവിടെ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം, എന്നെ നല്ല പച്ച തെറി പറയുന്നവരൊക്കെ ഉണ്ട്, ഒന്നുപോലും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. അവർക്ക് അവരുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ രേഖപ്പെടുത്താനുള്ള അവകാശം, സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ സുഹൃത്തുക്കളെ, have a nice day, bye.